ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധി സംഘം റഫയിലെ യു എ ഇ ഫീൽഡ് ആശുപത്രി സന്ദർശിച്ചു. യുദ്ധത്തെ തുടർന്ന് പ്രയാസപ്പെടുന്ന ഗസ നിവാസികൾക്ക് ചികിത്സ ഉറപ്പുവരുത്താനാണ് യു എ ഇ അധികൃതർ ഫീൽഡ് ആശുപത്രിക്ക് തുടക്കം കുറിച്ചത്. ആയിരക്കണക്കിന് പരിക്കേറ്റവർക്കും രോഗികൾക്കുമാണ് ഇതിനകം ആശുപത്രി തുണയായത്.
U A E president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഓപ്പറേഷൻ ഗാലൻ നൈറ്റ് ത്രീയുടെ ഭാഗമായാണ് ഗസയിൽ ഫീൽഡ് ആശുപത്രി തുറന്നത്. ആശുപത്രിയുടെ സേവനങ്ങൾ അധികൃതർ ഡബ്ല്യു എച്ച് ഒ പ്രതിനിധികൾക്ക് വിശദീകരിച്ചു നൽകി. ഗസയിൽ പരിക്കേറ്റവർക്ക് തുടർച്ചയായ വൈദ്യസഹായവും ഇവിടെ നിന്ന് നൽകി വരുന്നുണ്ട്. ഫലസ്തീൻ ജനതയുടെ ദുരിതം ലഘൂകരിക്കാനുള്ള യു എ ഇ നീക്കത്തെയും ഇമാറാത്തി മെഡിക്കൽ സ്റ്റാഫിന്റെ കഠിനാധ്വാനത്തെയും പ്രതിനിധികൾ അഭിനന്ദിച്ചു. നൂതന മെഡിക്കൽ ഉപകരണങ്ങളും സൗകര്യങ്ങളും ആശുപത്രി ജീവനക്കാർ ഡബ്ല്യു എച്ച് ഒ സംഘത്തിന് പരിചയപ്പെടുത്തി. കൃത്രിമ അവയവ പദ്ധതി നടപ്പിലാക്കൽ, യുദ്ധാനന്തരം യു എ ഇയുടെ സഹായം നിലനിർത്താനുള്ള പദ്ധതി എന്നിവയും സംഘവുമായി ചർച്ച ചെയ്തു. ഒരു ടൺ മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, വീൽചെയറുകൾ, ക്രച്ചുകൾ ഉൾപ്പെടെ അടിയന്തര സഹായവും യു എ ഇ ഫീൽഡ് ആശുപത്രിക്ക് ചുവടെ ഇതിനകം കൈമാറിയിട്ടുണ്ട്. യുദ്ധത്തിന്റെ തുടക്കകാലം മുതൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് പലസ്തീൻ ജനതയ്ക്ക് വേണ്ടി യു എ ഇ നടപ്പാക്കി വരുന്നത്. ഈജിപ്തിലെ അൽ അരിഷിൽ ഒരു ഫ്ലോട്ടിംഗ് ആശുപത്രിയും യു എ ഇയുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നിത്യവും ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷം ഗാലൻ വെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ആറ് ജലശുദ്ധീകരണ പ്ലാന്റുകളാണ് യു എ ഇ ഗസയ്ക്ക് വേണ്ടി സ്ഥാപിച്ചത്. Media one, Dubai.